തമിഴ് ചലച്ചിത്ര ലോകത്തെ സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് അജിത് കുമാർ. ആരാധകർ സ്നേഹത്തോടെ തല എന്ന് വിളിക്കുന്ന അജിത് സിനിമ പശ്ചാത്തലമില്ലാതെ സ്വന്തം പ്രയത്നം കൊണ്ട് തമിഴ് സിനിമയിൽ ഒരു സ്ഥാനം നേടിയെടുത്ത വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മെയ് ഒന്നിന് ഹൈദരാബാദിൽ ജനിച്ച അജിത് കുമാർ വളർന്നതും പഠിച്ചതും ചെന്നൈയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പഠനമിടയ്ക്ക് വെച്ച് നിർത്തി ഒരു പാർട്ട് ടൈം മെക്കാനിക്കായി ജോലി നോക്കുകയും പിന്നീട് ബിസിനസ്സിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് അദ്ദേഹം ചില പരസ്യങ്ങളിലും അഭിനയിച്ചിരുന്നു. ഇരുപത്തിയൊന്നാം വയസ്സിലാണ് അജിത് ചലച്ചിത്ര അഭിനയം തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രമായ പ്രേമ പുസ്തകം ആണ് അദ്ദേഹത്തിന്റെ അരങ്ങേറ്റ ചിത്രം. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച പുതുമുഖ താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിൽ അമരാവതി എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം തമിഴിൽ നായകനായി അരങ്ങേറ്റം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ ആസൈ എന്ന ചിത്രമാണ് അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു വഴിത്തിരിവായത്. പിന്നീട് കാതൽ കോട്ടൈ, കാതൽ മന്നൻ, ഇരട്ടവേഷത്തിലെത്തിയ വാലി തുടങ്ങിയ നിരവധി ഹിറ്റ് ചിത്രങ്ങളിലൂടെ അജിത് തമിഴിലെ മുൻനിര നടനായി ഉയർന്നു. രണ്ടായിരത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ദീന എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ വിളിപ്പേരായ തല പിന്നീട് അജിത്തിന്റെ ആരാധകരുടെ ഇടയിൽ അദ്ദേഹത്തിന്റെ ജനപ്രിയ നാമമായി മാറി. അൾട്ടിമേറ്റ് സ്റ്റാർ എന്ന വിശേഷണവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. മങ്കാത്ത അമ്പതാം ചിത്രം, വീരം, എന്നൈ അറിന്താൽ, വിശ്വാസം, തുണിവ് തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ കരിയറിലെ ശ്രദ്ധേയമായ വിജയങ്ങളാണ്. അഭിനയത്തിനു പുറമെ ഒരു പ്രൊഫഷണൽ കാർ റേസിംഗ് താരവും കൂടിയാണ് അജിത്. രണ്ടായിരത്തിമൂന്ന് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ കാലഘട്ടത്തിലും പിന്നീട് രണ്ടായിരത്തി പത്തിലും അദ്ദേഹം മോട്ടോർ റേസിംഗ് മത്സരങ്ങളിൽ സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. ഫോർമുല രണ്ട് ചാമ്പ്യൻഷിപ്പിൽ ഉൾപ്പെടെ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. റേസിംഗ് രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ച സമയത്ത് ചില സിനിമകളിലെ അവസരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പതിൽ അമർക്കളം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് പരിചയപ്പെട്ട മലയാള ചലച്ചിത്ര നടി ശാലിനിയെയാണ് അജിത് വിവാഹം ചെയ്തത്. രണ്ടായിരം ലായിരുന്നു ഇവരുടെ വിവാഹം. ഈ ദമ്പതികൾക്ക് അനൗഷ്ക എന്ന ഒരു മകളും ആത്വിക് എന്ന ഒരു മകനുമുണ്ട്. അജിത് പൊതുവേദികളിൽ അധികം പ്രത്യക്ഷപ്പെടാറില്ല, അഭിമുഖങ്ങൾ നൽകാറില്ല, സോഷ്യൽ മീഡിയയിൽ ഔദ്യോഗിക അക്കൗണ്ടുകളില്ല. തന്റെ പേരിലുള്ള ഫാൻസ് അസോസിയേഷൻ അദ്ദേഹം പതിറ്റാണ്ടുകൾക്ക് മുൻപ് പിരിച്ചുവിട്ടിരുന്നു. സിനിമകളുടെ പ്രമോഷനുകളിൽ പങ്കെടുക്കാറില്ലെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം സജീവമാണ്. സാൾട്ട് ആൻഡ് പെപ്പർ ലുക്കിൽ, അതായത് നരച്ച മുടിയോടെ സിനിമകളിൽ അഭിനയിച്ച ആദ്യ തെന്നിന്ത്യൻ താരങ്ങളിൽ ഒരാളാണ് അജിത്. തമിഴ് സിനിമയിലെ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച താരമാണ് അജിത് കുമാർ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.